Thejas ന്യൂസിലേക്ക് സ്വാഗതം. ആറുമാസത്തോളമായി ഇസ്രായേൽ സൈന്യം നടത്തുന്ന വംശഹത്യ ഗസയ്ക്ക് പുറമെ വെസ്റ്റ് ബാങ്കിൽ കൂടി വ്യാപിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് ഫലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് ഇഷ്തയ്യ രാജിവെച്ചു. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിന്റെ നിയന്ത്രണമുള്ള ഫലസ്തീൻ അതോറിറ്റി സർക്കാരിന്റെ തലവനാണ് ഇഷ്തയ്യ. ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിനാണ് രാജിക്കത്ത് നൽകിയത്. ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും തകർത്തെറിഞ്ഞ ഗസ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ഫലസ്തീൻ അതോറിറ്റിക്ക് ഭരണം കൈമാറാൻ നീക്കം നടക്കുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ഇഷ്തയ്യയുടെ രാജി പ്രഖ്യാപനം. ഗസയിലെ പുതിയ യാഥാർത്ഥ്യം കണക്കിലെടുത്തുള്ള പുതിയ സർക്കാർ രൂപീകരണം വെല്ലുവിളി നിറഞ്ഞതാവുമെന്നും അതിന് ഫലസ്തീൻ ജനതയുടെ പൊതുസമ്മതം വേണമെന്നും മുഹമ്മദ് ഇഷ്തയ്യ പറഞ്ഞു. വെസ്റ്റ് ബാങ്കിലും ജെറുസലേമിലും ആക്രമണം വൻതോതിൽ വർദ്ധിച്ചതിനാൽ വംശഹത്യയുടെയും പട്ടിണിയുടെയും പശ്ചാത്തലത്തിലാണ് സർക്കാർ രാജിവെക്കാൻ തീരുമാനിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഗസയിലെ ഇസ്രായേൽ ആക്രമണം അവസാനിച്ചാലുടൻ പുതിയ സർക്കാർ രൂപീകരിക്കാൻ മഹ്മൂദ് അബ്ബാസ് നീക്കം നടത്തുന്നുണ്ടെന്ന് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. രാഷ്ട്രീയ നേതാക്കൾക്ക് പകരം വിവിധ രംഗങ്ങളിൽ വിദഗ്ധരായ ഒരു സംഘത്തെ ഉൾപ്പെടുത്തി പുതിയ സർക്കാർ രൂപീകരിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പുതിയ സർക്കാർ രൂപീകരിക്കുകയാണെങ്കിൽ രാജിവെക്കുമെന്ന് മുഹമ്മദ് ഇഷ്തയ്യ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. Palestine Investment Fund Director Board Chairman Muhammad മുസ്തഫയെ പുതിയ സർക്കാർ രൂപീകരിക്കാൻ മഹ്മൂദ് അബ്ബാസ് ക്ഷണിച്ചേക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഫലസ്തീനിൽ ജനിച്ച മുഹമ്മദ് മുസ്തഫ അറബ് മേഖലയിൽ വിവിധ രാഷ്ട്രീയ സാമ്പത്തിക സമിതികളിൽ പ്രധാന ചുമതലകൾ വഹിച്ചയാളാണ്. വിവിധ അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ പുതിയ സർക്കാർ രൂപീകരണത്തിന് വിവിധ ഫലസ്തീൻ കക്ഷികളുടെ അംഗീകാരം വേണം. ഇഷ്തയ്യ സർക്കാരിന്റെ രാജിയുടെ പശ്ചാത്തലത്തിൽ ജോർദാൻ രാജാവ് ഉൾപ്പെടെയുള്ള അറബ് നേതാക്കളുമായി മഹ്മൂദ് അബ്ബാസ് ചർച്ച നടത്തിയിരുന്നു. യുദ്ധാനന്തരം ഫലസ്തീൻ രാഷ്ട്രത്തെ ഭരിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ ഘടനയ്ക്ക് മേൽനോട്ടം വഹിക്കാൻ മഹ്മൂദ് അബ്ബാസിനുമേൽ യു എസ് സമ്മർദ്ദം ചെലുത്തുന്നതായ വാർത്തകൾക്കിടെയാണ് ഇഷ്തയ്യയുടെ രാജി എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ഫലസ്തീൻ രാഷ്ട്രത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനും ഗസ ഭരിക്കാനും മഹ്മൂദ് അബ്ബാസിന് കീഴിലുള്ള ഫലസ്തീൻ അതോറിറ്റി നടത്തുന്ന നീക്കങ്ങളെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എതിർക്കുന്നുണ്ട്. ഇതുകൊണ്ടൊന്നും സമാധാനം കൊണ്ടുവരാൻ കഴിയില്ലെന്നും ഫലസ്തീൻ രാഷ്ട്രം ഇസ്രായേൽ രാഷ്ട്രത്തെ അപകടത്തിലാക്കുമെന്നുമാണ് നെതന്യാഹുവിന്റെ അഭിപ്രായം. നെതന്യാഹുവിനെ പിന്തുണച്ച് ഇസ്രായേൽ നെസറ്റും രംഗത്തെത്തിയിരുന്നു. എന്നാൽ നെതന്യാഹുവിന്റെ നീക്കത്തെ ഫലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ഓസ്ലോ ഉടമ്പടി ഒപ്പുവച്ച ശേഷം ദ്വിരാഷ്ട്ര പരിഹാരം എന്ന അജണ്ടയിൽ യാതൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. അതിനിടെ വെസ്റ്റ് ബാങ്ക് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ കുടിയേറ്റം വ്യാപിപ്പിക്കാനുള്ള പദ്ധതിയുമായി ഇസ്രായേൽ മുന്നോട്ട് പോവുകയാണ്. കേദാർ മേഖലയിൽ മുന്നൂറ് പുതിയ വീടുകൾക്കും മാലെ അദുമിമിൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് വീടുകൾക്കും അംഗീകാരം നൽകാനുള്ള നടപടികൾ ആരംഭിക്കുമെന്ന് തീവ്ര വലതുപക്ഷവാദിയും ഇസ്രായേൽ ധനമന്ത്രിയുമായ ബെസാലെൽ സ്മോട്രിച്ച് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പുതിയ കുടിയേറ്റം സംബന്ധിച്ച ഇസ്രായേൽ പ്രഖ്യാപനത്തിൽ താൻ നിരാശനാണ് എന്നായിരുന്നു U S State Secretary Antony ബ്ലിങ്കന്റെ പ്രതികരണം. International desk, Thejas news.